ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആശ ബിനോജി. Aasha's Kitchen Corner-ലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞങ്ങൾ നാട്ടിൽ പോയതിൻ്റെ ഒരു വ്ളോഗാണ് ഇന്ന് ചെയ്യുന്നത്. ഞങ്ങൾ konni ആനക്കൂട്ടിലോട്ടാണ് യാത്ര ചെയ്തത്. നല്ല പ്രകൃതി രമണീയമായ നല്ല മനോഹരമായ സ്ഥലമാണ്. അപ്പം ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞങ്ങളവിടെ ടിക്കറ്റ് കൗണ്ടറിൻ്റെ അടുക്ക ചെന്നിട്ടുണ്ട്. അവിടെ അതിൻ്റെ എല്ലാ വിശദാംശവും കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഗൂഗിൾ പേ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ടിക്കറ്റ് അവർ തരത്തുള്ളൂ. അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഗൂഗിൾ പേ ഞങ്ങൾക്കില്ലായിരുന്നു. പക്ഷേ അവിടെ വന്ന രണ്ട് ചേട്ടന്മാർ ഞങ്ങളെ ഹെൽപ്പ് ചെയ്തുകൊണ്ട് ഞങ്ങൾ കയറി കാണാനിടയായി. പിന്നെ ഞങ്ങൾ പോകുന്നത് ഏറ്റവും കുഞ്ഞ് ആനക്കുട്ടിയായ കൊച്ചയ്യപ്പൻ്റെ അടുക്കലോട്ടാണ്. ഇവനാണ് കോന്നിയുടെ ഏറ്റവും പ്രധാന ആകർഷണമെന്ന് പറയുന്നത്. കൊച്ചയ്യപ്പൻ എന്ന 5 വയസ്സുകാരനായ ആനക്കുട്ടി. അവൻ്റെ കുസൃതിയും അവൻ്റെ ഓട്ടവും ഒക്കെ കണ്ട് കുറച്ച് നേരം ഇങ്ങനെ സ്പെൻഡ് ചെയ്തു. പിള്ളേർക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടു. നല്ല എന്താ ഇതുപോലെ ചെറിയ ആനക്കുട്ടികളെയൊക്കെ അടുത്ത് കാണാൻ കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമല്ലേ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോകുന്നത് തൊട്ടടുത്തുള്ള ആനയുടെ മ്യൂസിയത്തിലേക്കാണ്. അവിടെ നമ്മൾ ചെരുപ്പൊക്കെ ഊരിയിട്ടിട്ട് വേണം കയറാൻ. അവിടെ ആനയുടെ ഒരു വലിയൊരു ഇത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, നല്ലൊരു പ്രതിമ. അവിടെ പക്ഷികളുടെ സൗണ്ട് ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്ത് കേൾപ്പിക്കുന്ന ഒരു സിസ്റ്റമുണ്ട്. അപ്പോൾ ഏത് പക്ഷിയാണ് അലക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിൻ്റെ പേരും എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. അതാണ് കേട്ടത്. പിന്നെ ഇതിനകത്തൊരു മ്യൂസിയമാണ്. ആനകളുടെ കാര്യങ്ങളും ആനകളെ കിട്ടിയത്, ആന ഏതൊക്കെ ആന എവിടെ നിന്ന് കിട്ടി, എങ്ങനെയൊക്കെ കിട്ടി, അങ്ങനെയൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിനകത്തോട്ട് വേറൊരു റൂമാണ്. ഇത് ആനയുടെ ഫോസിൽസ് ആണ് ഇവിടെ വെച്ചേക്കുന്നത്. പിന്നെ ആനയെപ്പറ്റി കൂടുതലും അറിയാനും പഠിക്കാനും ആഗ്രഹിക്കുന്നവർക്കൊക്കെ നല്ലതാണ്. ഇവിടെ നല്ലൊരു വലിയൊരു ഫോസിൽ വെച്ചിട്ടുണ്ട്, ആനയുടെ ഒരു ഫുൾ ഫോസിൽ. പിന്നെ ഇതിന് ആനയെ മെരുക്കാൻ ഉപയോഗിക്കുന്ന ആയുധങ്ങൾ, എങ്ങനെ അത് പണ്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആയുധങ്ങളൊക്കെ അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് ഇവിടെ വെച്ചേക്കുന്നത്. എല്ലാത്തിനും പേരൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്, നമുക്കെല്ലാം മനസ്സിലാക്കാം. പിന്നെ ഇവിടെ പിന്നെ എന്താ പഴയ കാലത്തെ ആനകളുടെ ഫോട്ടോസും അവരുടെ ചെറിയ ചെറിയ പ്രതിമകളും ഒക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നു. പിന്നെ അതിന് ചുറ്റും എന്താ പറയുക, അടുത്തൊരു 3D theatre ഉണ്ട്. പിന്നെ നമുക്ക് മുകളിലോട്ട് കയറി ചെല്ലുമ്പോൾ അവിടുത്തെ 4 വലിയ ആനകളെ കാണാൻ പറ്റും. 3 ഒരു കൊമ്പനും 3 പിടിയാനകളുമാണ് ഉള്ളത്. അതിൽ ഏറ്റവും ചെറിയ ആനയാണ് നമ്മൾ ആദ്യം കാണുന്നത്. ഇതിന് 23 വയസ്സാണ്. ഈവ എന്നാണ് ഇതിൻ്റെ പേര്. എല്ലാം നല്ല ക്വയറ്റ്, കാം ആൻഡ് ക്വയറ്റായിട്ട് നിൽക്കുക. അവർ നല്ല ഫുഡൊക്കെ കൊടുത്ത് നല്ല വൃത്തിയായിട്ട് എല്ലാവരെയും നിർത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ ചെല്ലുമ്പോൾ ക്വയറ്റായിട്ട് തന്നെ അവരിങ്ങനെ ഒരു ഇതുമില്ലാതെ നമുക്ക് കാണാൻ നല്ല രസമാണ്. നമുക്കത് കാണാൻ നല്ല ഭംഗിയായിട്ട് തോന്നി. ഇതാണ് ഈവ. രണ്ടാമത്തേത് പ്രിയദർശിനി. ഇതിന് ഏറ്റവും പ്രായം കൂടിയ, അതായത് ഇവിടുത്തെ ഏറ്റവും പ്രായം കൂടിയ ആനയാണ് പ്രിയദർശിനി. മൂന്നാമത്തേത് മീന, 34 വയസ്സുണ്ട് ഇതിന്. ഇതിന് രണ്ടാമത്തെ പ്രായം കൂടിയ ആനയാണ്. പിന്നെ ഇത് കൃഷ്ണക്കുട്ടൻ. ഇവന് നമ്മളൊക്കെ ചെല്ലുമ്പോഴത്തേന് ഭയങ്കര ഡാൻസും ഭയങ്കര എല്ലാവരെയും ഒന്ന് എന്താ പറയുക എൻജോയ് ചെയ്യിപ്പിക്കുന്ന ഒരു ടൈപ്പ് ഒരു ആനക്കുട്ടി. അത് അവിടുത്തെ ഒരേ ഒരു ആൺതരിയാണ് കൃഷ്ണ എന്ന് പറയുന്ന ആനക്കുട്ടി. ഇവന് 12 വയസ്സ് അത്രയേ ഉള്ളൂ. അപ്പം ഒരു കൊച്ചയ്യപ്പൻ കഴിഞ്ഞ് ഇച്ചിരി കൊച്ചയ്യപ്പനാണ് ഏറ്റവും ചെറിയ ആനക്കുട്ടി. അത് കഴിഞ്ഞുള്ളതാണ് കൃഷ്ണ. പിന്നെ ഇതിന് ചുറ്റും നമുക്ക് നടന്ന് കാണാനും എല്ലാം നല്ല എന്താ പറയുക മരങ്ങളും അങ്ങനത്തെ കുറേ നടന്ന് കാണാനുള്ള കുറേ സ്ഥലങ്ങളുണ്ട്. നമ്മൾ ഈ ആനയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് അങ്ങോട്ട് പോകാൻ തോന്നിയില്ല. പിന്നെ നമ്മൾ 3D തിയേറ്ററിലോട്ടാണ് പോകുന്നത്. ഇവിടെയൊക്കെ നമ്മൾ എഡി വരെ കണ്ടോണ്ട് നമുക്ക് അത്ര വലിയ എഫക്റ്റീവായിട്ടൊന്നും തോന്നിയില്ല. അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. പിന്നെ ഞങ്ങൾ പോകുന്നത് thannithod kuttavanchi കയറാൻ വേണ്ടിയാണ്. അത് കുറച്ച് ദൂരമുണ്ട്, 10-12 കിലോമീറ്റർ ദൂരം യാത്ര ചെയ്തിട്ടാണ് തണ്ണിത്തോട്ടിലോട്ട് പോകുന്നത്. ആ തണ്ണിത്തോട്ടിലോട്ട് പോകുന്നുള്ള വഴിയാണ്. അത് ശരിക്കും കാടാണ്, ശരിക്കും ഫോറസ്റ്റ് ഏരിയ ആണ്. അവിടെ ഒരു ഫോറസ്റ്റ് റേഞ്ച് ഓഫീസ് മാത്രമേ അവിടെ ഉള്ളൂ. ബാക്കിയെന്ന് പറഞ്ഞാൽ ആൾപ്പാർപ്പൊന്നും ഇല്ലാത്ത സ്ഥലമാണ്. കാട്ടുമൃഗങ്ങളൊക്കെ ഇറങ്ങി വരുന്ന സ്ഥലമാണ്. പണ്ട് പുലിയൊക്കെ ഇറങ്ങിയിട്ടുണ്ടെന്ന് അവർ, പണ്ടല്ല 4 വർഷം മുമ്പ് കണ്ടോ കുരങ്ങിനെയൊക്കെ കണ്ടോ, കുരങ്ങൊക്കെ റോഡിൽ ഇറങ്ങി വന്ന് നിൽക്കും. പുലി ഇറങ്ങിയിട്ടുണ്ട് 4 വർഷം മുമ്പ് അവിടെ. ഇതാണ് kuttavanchi. നമ്മൾ kuttavanchi കയറാനായിട്ട് പോവുകയാണ്. നമുക്ക് അവിടെയും ഗൂഗിൾ പേ ആണ്. ഗൂഗിൾ പേ ഇല്ലാത്തവർക്ക് കൊട്ടവഞ്ചിയിലൊന്നും കയറാൻ പറ്റത്തില്ല. അല്ലെ നമ്മളെ ഹെൽപ്പ് ചെയ്യുക, അതുപോലെ ഹെൽപ്പ് ചെയ്യുന്ന ആരെങ്കിലും വരണം. അതുപോലെ ഇവിടെ ഞങ്ങളെ ഹെൽപ്പ് ചെയ്തിട്ടാണ് ഞങ്ങൾ കയറിയത്. അപ്പം നമ്മൾ കൊട്ടവഞ്ചിയിലോട്ട് കയറാൻ പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. അപ്പം എല്ലാവരും എക്സൈറ്റഡ് ആണ്. പ്രകൃതി എന്താ പറയുന്നത്, കാടിനോടൊക്കെ ചേർന്ന് നല്ല ഒരു ക്ലൈമറ്റ്, നല്ല തണുത്ത അന്തരീക്ഷത്തിൽ ഇങ്ങനെ ആറ്റിക്കൂടൊക്കെ ഇങ്ങനെ വഞ്ചിയിൽ പോവുക എന്ന് പറയുന്ന ഒരു നൊസ്റ്റാൾജിയ ഫീലല്ലേ. ഇതായിരുന്നു ഞങ്ങളുടെ കൊട്ടവഞ്ചിയുടെ ഡ്രൈവർ. അപ്പം ആ ചേട്ടൻ എല്ലാം പറഞ്ഞു തരുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും നമുക്ക് രണ്ട് സൈഡിലും എന്താണ് എങ്ങനെയാണ് എല്ലാം പറഞ്ഞു തരുന്നുണ്ട്. നമുക്ക് നല്ലൊരു റൈഡാണത്.
നാട്ടിലൊക്കെ ഉള്ളവരും ഇവിടുന്ന് പോകുന്നവരും ഒക്കെ ആണെങ്കിലും കഴിവതും ഈ konni ആനക്കൂട് ഒന്ന് സന്ദർശിക്കുക. പിന്നെ കൊട്ടവഞ്ചിയിലൊക്കെ ഒന്ന് കയറാൻ ശ്രമിക്കുക. പിള്ളേരൊക്കെ ഒന്ന് എൻജോയ് ചെയ്യാൻ നല്ലതാണ്. നമുക്ക് പ്രകൃതിയോട് കൂടുതൽ ഇണങ്ങി ഒന്ന് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. അതാണ് ഏറ്റവും ഇതിനകത്തെ പ്രധാനമായ കാര്യം. ഞങ്ങൾ ഒരുപാട് എൻജോയ് ചെയ്തു. ഈ ഒരു എന്താ പറയുക, ആറ്റിക്കൂടെയുള്ള യാത്രയെന്ന് പറയുന്നത് തന്നെ ഒരു നല്ലൊരു പ്രത്യേകതയാണ്. അവിടെ ദൂരെ ഒരു മരത്തെ ഞാൻ ഫോക്കസ് ചെയ്തെടുത്തതാണത്. അത് നിറച്ച് പൂത്ത് നിൽക്കുകയായിരുന്നു. അതാ ചേട്ടൻ പറഞ്ഞു അത് കണ്ടോന്ന് ചോദിച്ച് എന്നെ കാണിച്ചു തന്നപ്പം ഞാനതൊന്ന് ഫോക്കസ് ചെയ്തെടുത്തു. പിന്നെ ഇതിനകത്ത് നമുക്ക് ഈ മീനൊക്കെ ആണെങ്കിലും നല്ല ലൈവായിട്ട് വലിയ മീനുകളൊക്കെ പോകുന്ന കാണുന്നുണ്ടായിരുന്നു. പിന്നെ പാമ്പ് പോകുന്ന കണ്ടു, പൊന്മാന്, അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ ഡയറക്റ്റ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ഇതൊക്കെ പായൽ പിടിച്ചിട്ട്, പാറ പായൽ പിടിച്ചിട്ട് അടിത്തട്ട് കാണുന്നതാണ് ഈ ആറിൻ്റെത്. വലിയ ആഴമില്ലെന്നാ പറഞ്ഞ, അടിയൊഴുക്കും ഇല്ലെന്നാ അദ്ദേഹം പറയുന്നത്. എന്നാലും നല്ല തണുപ്പാണ് വെള്ളത്തിന്, നല്ല ഐസ് വെള്ളത്തിൻ്റെ തണുപ്പാണ്. അപ്പം അത് ആ കാട്ടിനകത്തൂടെ ഇത് പോകുന്നത് കൊണ്ടാണ് അത്രയും തണുപ്പ്. നല്ലൊരു റൈഡാണ്. പിന്നെ ഇങ്ങനെ എന്താ പറയുന്നത്, രണ്ട് സൈഡിലെയും കാഴ്ചകളൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ ആറിൻ്റെ നടുക്കൂടെ പോകുന്ന ഒരു വേറെ ഒരു റൈഡ്. നല്ല, നമ്മൾ സാധാരണ പോകുന്ന പോലെയൊന്നുമല്ല, ഒരു പ്രത്യേകത നിറഞ്ഞൊരു യാത്ര അത്ര തന്നെ. അതൊക്കെ എൻജോയ് ചെയ്ത് ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് കൊട്ടവഞ്ചിയിലെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഐറ്റം. അത് ഏറ്റവും നമ്മൾ ആ ഒരു യാത്ര ആറിൻ്റെ നടുക്ക് ചെല്ലുമ്പോൾ ഈ കൊട്ടയിട്ട് കറക്കും. അത് ആ പങ്കായം കൊണ്ട് പുള്ളി ഇങ്ങനെ, പുള്ളിയുടെ ടെക്നിക്ക് അത് എല്ലാത്തേലും ഉണ്ട്. അയ്യോ, അത് നമ്മൾ ശരിക്കും എന്താ പറഞ്ഞേ, ശരിക്കും വട്ടം കറങ്ങി പോകുന്ന ഒരു, നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, നല്ലതായിട്ട് തല കറങ്ങും. നല്ല, അത് ശരിക്കും ഒരു വെറൈറ്റി ഒരു ഐറ്റം കേട്ടോ. അങ്ങനെ ഇത് എൻജോയ് ചെയ്തു. ഒരു 2 മിനിറ്റത്തേന് നമുക്ക് പിന്നെ ഇത് നിർത്തി കഴിഞ്ഞ് ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ 2 മിനിറ്റ് വരെ നമുക്കൊന്ന് തല ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. അപ്പൊ അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ തിരിച്ചു പോവുകയാണ്. അതാ തിരിച്ചു പോകുന്നതിന് മുന്നായിട്ടാണ് ചെയ്യുന്നത് അവര്.
മീനിനെയൊക്കെ കണ്ട്, കരിമീനിനെ കണ്ടു, പിന്നെ വാകയോ ഏതാണ്ടൊക്കെ ഒത്തിരി സാധനത്തിന്റെ പേരൊക്കെ പുള്ളി പറഞ്ഞു തന്നു. വലിയ വലിയ മീന് ഫാമിലിയായിട്ടൊക്കെ പോകുന്ന കാണിച്ചു തന്നു. കുഞ്ഞു മീനുകൾ, അങ്ങനെയൊക്കെ മാനത്ത് കണ്ണി ഒക്കെ ഒത്തിരി ഒത്തിരി മീനുകളെ കാണിച്ചു തന്നു. ഇതായിരുന്നു ഞങ്ങളുടെ യാത്ര. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ ഇനി വരുന്നതും വരെ എല്ലാവർക്കും ബായ്.